പലവട്ടം കൈപ്പിടിയിൽ നിന്ന് വഴുതിപ്പോയ ഒരു ക്യാച്ച് പോലെയാണ് ഇന്ത്യൻ വനിതാ ടീമിന് twenty twenty world cup trophy. അഞ്ച് തവണ സെമി ഫൈനൽ കളിച്ചു, ഒരു തവണ ഫൈനലിലുമെത്തി. പക്ഷേ കപ്പിലേക്ക് കപ്പലടുപ്പിക്കുവാൻ ഇന്ത്യൻ ടീമിന് ഇതുവരെ ആയിട്ടില്ല. Hi friends, welcome to Seek Sports. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഒരുപാട് പ്രതീക്ഷകളുടെ കൂമ്പാരമായി കളത്തിലിറങ്ങിയ ഇന്ത്യൻ വനിതകൾക്ക് നിരാശാജനകമായ തുടക്കം. ഈ ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ താരതമ്യേന ഇന്ത്യൻ വനിതകളെക്കാളും കരുത്തുകുറവാണ് എന്ന് കരുതിയിരുന്ന ന്യൂസിലാൻഡ് വനിതാ ടീമിനോട് അമ്പത്തിരണ്ട് റൺസിനാണ് ഇന്ത്യൻ സംഘം അടിയറവ് പറഞ്ഞത്. ആദ്യം ബാറ്റ് ചെയ്ത കിവീസ് ഉയർത്തിയ നൂറ്ററുപത് റൺസ് പിന്തുടർന്ന ഇന്ത്യൻ പോരാട്ടം പത്തൊമ്പത് ഓവറിൽ നൂറ്റിരണ്ട് റൺസിന് അവസാനിക്കുകയായിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് മികച്ച തുടക്കമാണ് ലഭിച്ചത്. അമ്പത്തേഴ് റൺസ് എടുത്ത ന്യൂസിലാൻഡ് ക്യാപ്റ്റൻ സോഫി ഡിവൈന്റെ മികച്ച ഇന്നിംഗ്സിൽ ന്യൂസിലാൻഡ് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റിന് നൂറ്ററുപത് റൺസ് എന്ന മികച്ച സ്കോറിലെത്തുകയായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ പെൺപടയ്ക്ക് തൊട്ടതെല്ലാം പിഴക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. നാൽപ്പത്തിരണ്ട് റൺസ് എടുക്കുന്നതിനിടെ മുൻനിര താരങ്ങളായ ഷഫാലി വർമ്മയും സ്മൃതി മന്ദാനയും ഹർമൻപ്രീത് കൗറുമെല്ലാം മടങ്ങി. പിന്നീട് വന്ന റിച്ചാ ഘോഷിനും ദീപ്തി ശർമ്മയ്ക്കും കാര്യമായി തിളങ്ങുവാനോ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനോ സാധിച്ചില്ല. നാല് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് ന്യൂസിലൻഡ് താരം റോസ്മേരി മെയ്റാണ് ഇന്ത്യയെ തകർത്തത്. പതിനഞ്ച് റൺസ് എടുത്ത ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗദ കൗറാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. പിന്നീട് നൂറ്റിരണ്ട് റൺസിന് ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. മലയാളി താരം ആശാ ശോഭനയ്ക്ക് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിച്ചു എന്നുള്ളതാണ് മറ്റ് ഇമ്പോർട്ടന്റ് കാര്യം. നാല് ഓവർ എറിഞ്ഞ താരം ഇരുപത്തിരണ്ട് റൺസിന് വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തുകയായിരുന്നു.